ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വ്യാഴത്തിന്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സമയത്ത് നടക്കുന്ന വ്യാഴത്തിന്റെ രാശിമാറ്റം. മെയ് ഒന്നാം തീയതിയാണല്ലേ രാശി മാറുന്നത്. മെയ് ഒന്നാം തീയതി രാശി എങ്ങോട്ടാണ്? മേടം രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്കാണ് എന്താ വ്യാഴത്തിന്റെ ഗുരു അല്ലെ ബൃഹസ്പതിയുടെ രാശിമാറ്റം എന്ന് പറയുന്നത്. പൊതുവെ വ്യാഴം എന്ന് പറയുന്ന ശുഭഗ്രഹമാണ്. സോ എന്താണ്, എല്ലാവർക്കും നല്ല ഫലങ്ങളൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് ഇടവത്തിൽ നിൽക്കുന്ന വ്യാഴമാണ് അല്ലെ. ഇടവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. പൊതുവെ പണപരമായിട്ടുള്ള കാര്യങ്ങൾ, സാമ്പത്തിക ധന സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ പൊതുവെ നേട്ടങ്ങൾ നൽകുന്ന വ്യാഴമാണ്. ഓക്കെ, നേട്ടങ്ങൾ നൽകുന്ന വ്യാഴമാണ്. അപ്പൊ എല്ലാവർക്കും നൽകുമോ? നമുക്ക് വലിയ വയ്യെ മനസ്സിലാക്കാം. അപ്പൊ ഓരോ കൂറുകാരുടെ ഫലം നമുക്ക് വ്യക്തത വ്യക്ത വ്യക്തമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചർച്ച ചെയ്യാം. അപ്പം ഒന്നെങ്കിൽ വ്യാഴം എന്ത് ചെയ്യും, നല്ല സാമ്പത്തികമായിട്ട് നമുക്ക് ഉയർച്ച നൽകും, അല്ലെങ്കിൽ എന്താ ധനപരമായിട്ടുള്ള നഷ്ടങ്ങൾ വരുത്തും. അതാണ് ഇടവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എന്താണ് പൊതുവെ വീഡിയോയിലേക്ക് കടക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യാം. മീനരാശിക്കാർക്ക് എന്ത് ഫലമാണ് ഉണ്ടാവുക നമുക്ക് നോക്കാം അല്ലെ. അപ്പൊ മീനരാശിയെ സംബന്ധിച്ചോളം നോക്കുകയാണെങ്കിൽ മീനക്കൂറുകാർക്ക് എന്ന് പറയുമ്പം പത്താം ഭാവത്തിനും ആണ് വ്യാഴം അല്ലെ. പത്ത് ഒന്ന് പത്ത് ഭാവാധിപനാണ് വ്യാഴം എന്ന് പറയുക. ആ വ്യാഴം രണ്ടിൽ നിന്നും മൂന്നിലേക്കാണ് പോയിരിക്കണേ അല്ലെ. മീനത്തിന്റെ അധിപതിയാണ് വ്യാഴം എന്ന് പറയുന്നത് അല്ലെ. മീനരാശിക്ക് ഏഴില് എന്തുണ്ട്, കേതുവുണ്ട്. മീനത്തിൽ തന്നെ രാഹുവുണ്ട്. പന്ത്രണ്ടിൽ ശനി നിൽപ്പുണ്ട്. അപ്പൊ അടുത്തൊരു വർഷം എന്ന് പറയുന്ന അല്ലെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഉള്ള സമയത്ത് ഈ ഏഴര ശനി ഒരു സൈഡിലുണ്ട് അല്ലെ. ഏഴര ശനി ഒരു സമയത്ത് ഓരോ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അനാവശ്യമായ ചെലവുകളൊക്കെ നമുക്കുണ്ടാക്കി മനസ്സിനൊരു അസ്വസ്ഥത, ദുഃഖം, വിഷമം, വേദനകളൊക്കെ ഉണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. അതേപോലെ രാഹു നമ്മുടെ ഫസ്റ്റ് ഹൗസിൽ നിന്നുകൊണ്ട് നമ്മളെ കൺഫ്യൂഷൻ ആക്കും. ഒരു കാര്യത്തിൽ ഇറങ്ങുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇറങ്ങണോ വേണ്ട, അവനാണ് ഇവനാണോ നല്ലത്, അല്ല അവനാണ് ഇവനാണോ നല്ലത്, അല്ലെ അവന്റെ കൂട്ടായിരിക്കുമോ അല്ലെങ്കിൽ അവരുടെ കൂടെ പോകാനായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഞാൻ ഇന്ന ബിസിനസ് ചെയ്യാനായിരിക്കും അന്ന മറ്റു ബിസിനസ് ചെയ്യാനായിരിക്കും നല്ലത്, ആര് പറയുന്നതായിരിക്കും ശരി. മൊത്തത്തിലൊരു കൺഫ്യൂഷൻ, നമ്മളെ കൺഫ്യൂഷൻ വലയത്തിലാക്കൂലേ രാഹു. അതേപോലെ തന്നെ വ്യാഴം മൂന്നിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ബലത്തെ ഇല്ലാതെയാക്കുക, ബലം കുറയ്ക്കുക, ധൈര്യം കുറയ്ക്കുക, നമ്മുടെ ആ കംഫർട്ട് സോണ് നമ്മൾ കുറയ്ക്കുക, കംഫർട്ടായിരുന്ന ആളുകളെ നമ്മളിൽ നിന്ന് മാറ്റുക, നമ്മുടെ ജോലി ജോലി നഷ്ടമാക്കുക, അല്ലെ ജോലിക്ക് ഒരു ജോലിയിൽ ഒരു എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുത്തുക, ചെലവ് അമിതമാക്കുക, പെട്ടെന്ന് നമുക്ക് ഡിസിഷൻ എടുക്കുക. പക്ഷെ ആ ഡിസിഷൻ എപ്പോഴും നമുക്ക് ശരിയായെന്ന് വന്നേക്കില്ല. സോ അതുകൊണ്ട് തന്നെ ഡിസിഷൻസ് എടുക്കുമ്പോൾ എപ്പോഴും ചിന്തിച്ച ശേഷം മാത്രം ഡിസിഷൻ എടുക്കുക. എപ്പോഴും ജാഗ്രത ആവശ്യമാണ്, ശ്രദ്ധ ആവശ്യമാണ്. ചതി പറ്റാൻ സാധ്യത കൂടുതലാണ്. അറിയില്ലാത്ത ആളുകളുടെ പുറത്ത് പോകാതിരിക്കുക, ഒരു കാര്യത്തിന് ഇറങ്ങാതിരിക്കുക അറിയില്ലാത്ത ആളുകളുടെ കൂടെ. അതേപോലെ തന്നെ നമ്മൾ പറയാമെങ്കിൽ മീനത്തെ സംബന്ധിച്ച് പണസംബന്ധമായിട്ട് നോക്കുമ്പോൾ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഹ്യൂജ് ആയിട്ട് ലോണൊന്നും എടുക്കാതിരിക്കുക, പെട്ടെന്ന് ഭയങ്കര അമിതമായ ലോണൊന്നും എടുക്കാതിരിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. കൊടുക്കൽ വാങ്ങുകൾ കുറയ്ക്കുക, കൊടുക്കുന്നത് കുറയ്ക്കുക, കൊടുത്തൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങാൻ ശ്രമിക്കുക. കൊടുത്ത പൈസയൊക്കെ ഉണ്ടെങ്കിൽ അത് വാങ്ങിയെടുക്കാൻ ശ്രമിക്കുക. നീ കൂടുതലായിട്ട് കൊടുക്കാനൊന്നും പോകണ്ട. സഹായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വർഷം കഴിഞ്ഞിട്ട് കൊടുത്ത് വേണ്ട എന്നുള്ളതെങ്കിൽ കൊടുത്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ സേവ് ചെയ്ത് വെച്ച പണമൊക്കെ ഉണ്ടല്ലോ, അത് സേവ് ചെയ്ത് തന്നെ വെക്കാൻ സൂക്ഷിക്കുക. അത് ഇറക്കി പല അവസരങ്ങൾ നമുക്ക് വന്നേക്കും ആ പണം ഒന്ന് ഇറങ്ങാൻ വേണ്ടി. അങ്ങനെ ഒന്നും ഇറക്കാതിരിക്കാൻ പ്രത്യേകിക്കുക. പണത്തെ സൂക്ഷിക്കാൻ പഠിക്കുക. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, കുടുംബത്തിലെ ആളുകൾ നമ്മളെ ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല. ചിലപ്പോൾ സ്വന്തം അച്ഛനമ്മയ്ക്ക് പോലും നമ്മളെ മനസ്സിലായി, ചിലപ്പോൾ സ്വന്തം മക്കൾക്ക് നമ്മളെ മനസ്സിലായെന്ന് വരില്ല. എന്തും നിങ്ങൾ ചിന്തിക്കണ്ട, അതൊന്നും നിങ്ങൾ ഈ ഒരു വർഷക്കാലത്തേക്ക് ചിന്തിക്കണ്ട. നിങ്ങൾ നിങ്ങൾ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടേ ഇരിക്കുക. കൃത്യമായ അറിയില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതനുസരിച്ച് നല്ല പ്രൊഫഷണലിന്റെ കയ്യിൽ നിന്ന് അഡ്വൈസ് സ്വീകരിച്ച ശേഷം മാത്രം പോവാം. ആരെയും കണ്ണും പൂട്ടി വിശ്വസിക്കേണ്ട, അതൊന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. പാർട്ണറിൽ നിന്ന് നമുക്ക് നല്ല സപ്പോർട്ടൊക്കെ ലഭിക്കും. അതേപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ അച്ഛനിൽ നിന്ന് നമുക്കൊരു ബെനിഫിറ്റ് ലഭിക്കുകയും അച്ഛന് നമ്മൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ബെനിഫിറ്റ് കിട്ടും, ഒരു അങ്ങോട്ടൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് പോകാൻ പറ്റുകയും അതുപോലെ തന്നെ നമുക്ക് നമ്മളെ ആളുകൾ പുകഴ്ത്തുക, നമുക്ക് നല്ല പേര് പ്രശസ്തി അതൊക്കെ ഉണ്ടാക്കി, അല്ലെങ്കിൽ ആൾക്കാർ ഒരിക്കലും അവനെ കൊണ്ട് നമ്മുടെ കയ്യിൽ ചിലപ്പോൾ ഒന്നും കാണില്ല, പക്ഷെ അവർ മറ്റുള്ളവർ പറഞ്ഞാൽ അവന് നല്ല രീതിയിൽ പൈസ ഉണ്ട്, അല്ലെങ്കിൽ അവൻ നല്ലതാണ്, നല്ല പഠിപ്പിയാണ്, ആ ഒരു രീതിയിലേക്കൊക്കെ ഒരു ഇതായിരിക്കും. അതുപോലെ തന്നെ ലാഭങ്ങളൊക്കെ കിട്ടാൻ നല്ല അനുകൂലമായ സമയമാണ് പൊതുവെ ഇത്ര കാലമേ. പക്ഷെ ടെൻഷൻ കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പം മീനക്കൂറുകാരെ നോക്കുവാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ടെൻഷൻ കൂടാൻ സാധ്യതയുണ്ട്. സോ മെഡിറ്റേഷനോ യോഗ പരിശീലനം ഉത്തമമായിരിക്കും. ചതി പറ്റാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ കാര്യങ്ങളും ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ പണ ഇടപാടുകൾ നടത്തുമ്പോൾ സൂക്ഷിക്കുക, പണം കൊടുക്കാതിരിക്കുക. അതേപോലെ തന്നെ ഹ്യൂജ് ആയിട്ട് ലോൺ എടുക്കാതിരിക്കുക. അതേപോലെ ആരെയും കണ്ണും പൂട്ടി വിശ്വസിക്കാതിരിക്കുക. ഇത്ര കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയൊക്കെയാണ് മീനത്തെക്കുറിച്ച് പറയാൻ നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവായിട്ട് എന്താണ് മീനം മുതൽ മീനം വരെയുള്ള ആളുകളുടെ ഫലം എന്ന് പറയുന്നത്. പൊതുവെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കമന്റ് റിപ്ലൈ തരികയോ അല്ലെങ്കിൽ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ നക്ഷത്രവും പേരും താഴെ കമന്റ് ചെയ്യാം. നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ പേര് ഉൾപ്പെടുത്തി നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് വഴിപാടുകൾ ചെയ്യാവുന്ന കേട്ടോ. നിങ്ങളെയും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതായിരിക്കും കേട്ടോ, പേരും നക്ഷത്രവും. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും, ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയറും ചെയ്യുക.